ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ എൻ്റെ പിള്ളേർ എപ്പോഴും പറയണ പോലെ തന്നെ, എന്നും പറയണ പോലെ തന്നെ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് നമ്മുടെ ഹെവനിൽ, ഇന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടവർക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് നമ്മുടെ ഹെവനിൽ ഇന്നൊരു പുതിയ അതിഥി ഉണ്ട്. അപ്പൊ ആ കുഞ്ഞിനെ ഞാൻ വേഗം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വേഗം തന്നെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നത് വേറെ ഒന്നല്ല, നമ്മൾ ആദ്യമേ തന്നെ ഈ എന്താ പറയാ ഭയങ്കര നെഗറ്റീവും അതുപോലെ അങ്ങനത്തുള്ള കാര്യങ്ങളും നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഈഗർലി വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ മക്കളെ കാണാനാണ്. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു ജോലി നമ്മൾ ആദ്യം ചെയ്യണ്ടേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങളും പറയാറുണ്ട്. ആദ്യം എന്താ നമ്മുടെ ഇന്നത്തെ അതിഥിയിലേക്ക് കടക്കാം. അപ്പൊ അതിൽ നിന്ന് തുടങ്ങാം. ദേ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ അതിഥി. ഇത് ഇന്നലെ ആണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. വേറെ കുറെ പേര് അവര് റെസ്ക്യൂ ചെയ്യാനായിട്ട് വിളിച്ചു, ആരും റെസ്പോണ്ട് ചെയ്തില്ല. അപ്പോ നമ്മളെ അടുത്ത് വിളിച്ചപ്പോ നമ്മൾ വീടിന്റെ അടുത്തായ കാരണം നമ്മൾ വേഗം തന്നെ പോയി എടുത്തു കുഞ്ഞിനെ. ഇനിയിപ്പോ നമ്മളെ വീടിന്റെ അടുത്തായ കാരണം കൊണ്ട് മനഃപൂർവ്വം എടുക്കാത്തതാണോ എന്നറിയില്ല. ഞാൻ 2 ദിവസമായിട്ട് അവൈലബിൾ അല്ലായിരുന്നു, കുറച്ച് ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോ ഇനി എന്ന് വിചാരിച്ചിട്ട് ഇനി നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ മുടക്കി എന്താ പറയാ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളൊരു വർത്താനങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. അത് ഞാൻ പറയാം, ആ ഒരു ഇതിലേക്ക് ഞാൻ വരാം. ഈ കുഞ്ഞിനെ പറ്റിയുള്ള വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുഞ്ഞിനെ രണ്ട് ദിവസമായിട്ട് വണ്ടി ഇടിച്ചേക്കണം. വണ്ടി ഇടിക്കല്ല, ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി റിവേഴ്സ് എടുത്തപ്പോ ആ എടുത്ത ആള് ശ്രദ്ധിച്ചില്ല. അപ്പൊ അത് കാരണം കൊണ്ട് കുഞ്ഞിന്റെ നടു ഇവിടെ നിന്നാണ് ഒന്ന് ജോയിന്റ് വിട്ടേക്കാണ്, ലൈക്ക് കറക്റ്റ് ഗോപു. പക്ഷെ കുഞ്ഞിനെ നടക്കാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അത് എനിക്ക് അവർ അയച്ചെന്ന വീഡിയോയാണ്, ഈ ഒരു വീഡിയോയാണ് എനിക്ക് അവർ അയച്ചു തന്നത്. ആ കുഞ്ഞിനെ കുഴപ്പമില്ലാത്ത രീതിക്ക് ഇറങ്ങി രണ്ട് കൈ കുത്തി നടക്കാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ അത്രയും പ്രോപ്പറായിട്ട് പറ്റില്ല. ബാക്കിയുള്ള ഇതിന് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് വെറ്റിനറി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കിട്ടി, നമ്മൾ നേരെ എടുത്തിട്ട് നേരെ വെറ്റിനറിയിലേക്കാണ് പോയത്. പലരും പറയണ കേട്ടിട്ടുണ്ട് നമ്മൾ തന്നെയാണ് സ്വയം ഡോക്ടർ എന്നുള്ള രീതിക്ക്. അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ എൻ്റെ മക്കളെ എന്താ പറയാ ഡോക്ടറോട് എന്താ പറയാ സജഷൻ ചോദിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കാര്യങ്ങൾ ഫോർവേഡ് ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും എൻ്റെതായ രീതിക്ക് ഞാൻ കാര്യങ്ങൾ ഞാൻ ചെയ്യില്ല. ജെറി എന്താണ്? ജെറി അവിടെ നമ്മുടെ അപ്പൂസിന്റെ അടുത്ത് ഇതേക്കണ്ട, അവനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മുടെ ജെറിമോൻ. അപ്പോ പറഞ്ഞു വന്നത്, നമ്മൾ ഒരിക്കലും നമ്മളായിട്ട് ഡോക്ടർ ആവില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്ക് അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് വരുന്ന കോളുകളിൽ ഭൂരിഭാഗം കോളുകളും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്, ചേട്ടാ എൻ്റെ ഡോഗിന് അങ്ങനെ ഒരു അസുഖമുണ്ട്, എന്തെങ്കിലും മരുന്ന് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാൻ പറഞ്ഞിട്ട്. ഞാൻ ഒരിക്കലും മരുന്ന് ഞാൻ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറില്ല. ലൈക്ക് ഇപ്പൊ എന്തെങ്കിലും വല്ല മുറിവോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്കറിയാൻ പറ്റും. ലൈക്ക് ഗോഡ് ബാക്ക് പൗഡറോ അല്ലെങ്കിൽ ഡിമാക്ക് അങ്ങനത്തെ കാര്യങ്ങൾ പറയാം. അല്ലാതെ ഇന്റേണലി ഉള്ള അസുഖങ്ങൾക്ക് എന്നോട് ഒരിക്കലും മരുന്ന് ചോദിക്കരുത്. ഞാൻ ഒരിക്കലും പറഞ്ഞില്ല, പറഞ്ഞു കൊടുക്കില്ല. കാരണം ചിലപ്പോൾ അതായിരിക്കില്ല അസുഖം വരാം. ആ ഒരു വേറെ അസുഖത്തിന് നമ്മൾ ഈ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ മാച്ച് ആയിന്ന് വരില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഇത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ അങ്ങനെ ഒരു സംഭവം ചെയ്യാത്തത്. അപ്പൊ കാരണം എനിക്കറിയുന്നവർക്ക് അറിയാം, എന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ ഒരിക്കലും മരുന്ന് അങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറില്ല. എനിക്ക് തീരെ താല്പര്യമില്ല ആ കാര്യത്തിൽ. പിന്നെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നാളെ, ഇന്നിപ്പോ നമ്മൾ ഓൾറെഡി വാക്സിൻ ചെയ്തു. വാക്സിൻ വെച്ചിട്ടുണ്ടെങ്കിൽ റാബിസത്തിന്റെ അല്ല, കുഞ്ഞിനെ ഇപ്പൊ നമ്മൾ പുറത്താണ് കീപ്പ് ചെയ്തേക്കണേ. വാക്സിൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഞരമ്പിന്റെ ഭാഗത്തുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഇന്ന് എങ്ങനെയുണ്ടെന്ന് നോക്കണം, പ്രോഗ്രസ് ഉണ്ടോ നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് 2 ദിവസം ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നും നാളെ. നാളെ രാവിലെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ നോക്കണം. എക്സ്റേ എടുക്കണ്ട, എന്താ പറയുക, എടുത്തിട്ട് കാര്യമില്ല. കാരണം ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കറക്റ്റ് ആ ഒരു ഭാഗത്ത് തന്നെയാണ് സംഭവിച്ചേക്കണേ. നമുക്ക് ഇഞ്ചക്ഷൻ എടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ട്രീറ്റ്മെന്റ് ഉള്ളിലേക്ക്, I mean syrup കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. സക്സസ് ആയാൽ ഓക്കെ, ഇല്ലാന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എന്തായാലും. പിന്നെ വിശേഷങ്ങൾ പിന്നെ എന്താ പറയാ, പിള്ളേരെല്ലാവരും ഹാപ്പിയാണ്. ദേ ഇവിടെ ദേ നമ്മുടെ ഗോപു, ടെടിമോള്. ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാലേ ഇതിന്റെ അകത്തോട്ട് കയറണില്ല. കാരണം വേറെ ഒന്നല്ല, നമ്മള് അകത്തോട്ട് കയറി എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് മക്കളെ ഇങ്ങനെ കാണുമ്പോ. കാരണം നിങ്ങള് പിള്ളേരെല്ലാരും ഇങ്ങനെ ഫ്രീ ആയിട്ട് കാണണം, ഇങ്ങനെ റൂമിൽ അടച്ചിട്ടിരിക്കുന്നത് കാണാൻ ഭയങ്കര വിഷമമാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് വിഷമം പറഞ്ഞത്. ചെടിക്കുട്ടിയാ, എന്റെ മോള് അങ്ങനെയാണ് പറയണത്. അതായത് നമ്മുടെ ഗോപു, ഗോപു കണ്ട, ഗോപു പറയണുണ്ടോ വർത്താനം? എന്ത് എന്ത് എന്തിന് എന്ത് ആ ആ എന്ത് എല്ലാവരോടും ഗോപു വിശേഷം ചോദിച്ചോണ്ടിരിക്കുകയാട്ടാ. എന്തായാലും ഞാൻ ഈ ഒരു ആഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വാക്സിന്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അതിനുശേഷം മാത്രമേ നമ്മൾ നമ്മുടെ ഇവരെ നമ്മൾ പുറത്തോട്ട് എടുക്കുള്ളൂ. കാരണം അല്ലാതെ നമ്മൾ എടുത്തിട്ട് കാര്യമില്ല, അത് അതിൻ്റെതായിട്ടുള്ള പ്രോസസ്സിൽ വേണം ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് തരുന്ന കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇവിടുത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നത്. അങ്ങനെ അപ്ഡേഷൻസ് കൃത്യമായിട്ട് കൊടുക്കാത്ത ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്, ഷെൽട്ടറുകൾ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ചെയ്തിട്ടും നിങ്ങൾ എന്നെ മാക്സിമം കരിവാരി തേച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നെ അറിയണവർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ കറക്റ്റ് ഫോർമാറ്റിലൂടെ ചെയ്തു പോകുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന എനിക്ക് നല്ല രീതിക്ക് ബോധ്യമുണ്ട്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ എന്നെ വിശ്വസിച്ചിട്ടാണ് നമ്മളെല്ലാവരും ആ ഒരു സിംഗിലാണ് നമ്മൾ പോകുന്നത്, ആ ഒരു ബോണ്ടിൽ. കാരണം ഈ മക്കൾ എൻ്റെ അടുത്ത് സേഫ് ആണെന്നുള്ള രീതിക്ക് എന്നുള്ള ആ ഒരു ബോണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസ് തരാമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. തീർച്ചയായിട്ടും ഞാനത് തരും. അതിനെ പറ്റി ഇപ്പോൾ എന്താ പറയാ, കുറെ പേര് ഇപ്പോൾ ഭയങ്കര കളിയാക്കൽ തുടങ്ങിയിട്ടുണ്ട്. കളിയാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല കമ്മ്യൂണിറ്റി പോസ്റ്റ് ത്രൂ എന്താ പറയാ, നിന്റെ ആട്ടവും എന്താ പറയാ, മറ്റുള്ളവരെ പോലെ ആട്ടവും പാട്ടും അഭിനയവും ഒന്നും ചെയ്യാനുള്ള സമയമില്ല, നമുക്ക് റെസ്ക്യൂ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നല്ല രീതിക്ക് അങ്ങോട്ട് ആക്ഷേപിച്ച് അങ്ങോട്ട് നല്ല എന്താ പറയാ ആ ഒരു രീതിക്ക് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് പലതും കണ്ടു. എന്താ പറയാ, നമ്മളത് ഏറ്റെടുത്ത് കാര്യങ്ങൾ ഇതാക്കല്ല. പക്ഷെ എന്നിരുന്നാലും ഒരു കാര്യം ഞാൻ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്, കാരണം ഇപ്പോൾ ഞാൻ മുന്നേ എനിക്ക് എന്താ പറയാ അഭിനയിക്കാണ്ടോന്ന് ചോദിച്ചാൽ നമ്മൾ ടിക്ടോക്കിലൊക്കെ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്, അല്ലാതെ നമുക്ക് അങ്ങനെ വലിയ ഇതില്ല. പക്ഷെ എന്നിരുന്നാലും എനിക്ക് ആ ഒരു സ്കില്ലുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ പോയോണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കൂടുതലും കുറെ എന്താ പറയാ, നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരും. ഓപ്പർച്യൂണിറ്റീസ് വന്നാൽ തീർച്ചയായിട്ടും അത് എൻ്റെ മക്കൾക്ക് തന്നെയാണ് അതിൻ്റെത്. അല്ലാതെ എനിക്ക് ആ ഒരു ഇത് കിട്ടി പൈസ കിട്ടി എന്താ പറയാ എന്നല്ല. നമുക്ക് നല്ല നല്ല പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വഴിയിലൂടെ നോക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് പ്രൊഫഷണലി ചെയ്യുന്ന ഒരാളാണ്, ഈ റെസ്ക്യൂ, ഈ ഷെൽട്ടറും കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ആ ഒരു സന്ദർഭത്തിൽ ഇങ്ങനത്തെ പല കാര്യങ്ങളും അപ്പുറത്ത് നടക്കുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇന്നലെ ഇപ്പൊ നമ്മള് മക്കളെ അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല, ഇന്നലെ ലോങ് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട്. അപ്പൊ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുകയാണത്. നമ്മള് നമ്മുടെ ഗോപുവിനൊക്കെ നമ്മൾ പുറത്തേക്ക് ഒരു ദിവസം എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ദേ ഇപ്പൊ ഇങ്ങനെ വെച്ചാലേ പറ്റുള്ളൂ. നമ്മൾ വാക്സിൻ ഒന്ന് എല്ലാം റുട്ടീനായ കാര്യങ്ങളായതിനു ശേഷം മാത്രമേ. എന്താണ് ഗോപു, എന്തിന് എന്റെ ഗോപുവിന് ശരിക്കും പറയുകയാണെങ്കിൽ വീഡിയോനുള്ളിൽ കയറി ഇരുന്നിട്ട് ഒരു ഹലോ പറയണമെന്നുണ്ട്, അതായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ എൻ്റെ മക്കൾ ഇവിടെ ഒക്കെ തന്നെ ഉണ്ട്, നല്ല ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ കുറെ പേർക്ക് നമ്മുടെ ഈ ഒരു ഹെവൻ വിസിറ്റ് ചെയ്യണമെന്ന് കുറെ പേര് പറയുന്നുണ്ട്. അഫ്കോഴ്സ് നിങ്ങൾക്ക് വരാം. മാപ്പിൽ, ഗൂഗിൾ മാപ്പിൽ Karumban's World എന്ന് ലൊക്കേഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ലൊക്കേഷൻ ഇതാക്കിയിട്ട് വരാം. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമ്മൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. കാരണം ഇന്നിപ്പോ നമുക്ക് ഈ ഒരു ഇത് മാത്രമല്ല, വേറെ നമുക്ക് ഒരു ഡോഗിന്റെ കേസിന് വേണ്ടി പോകണം. അപ്പൊ അതിന് സമയമില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പൊ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പൊ ബൈ.